i <laughs> കൊള്ളാം ഉളിയിലൂർ തച്ചൻ മണ്ണും മരവും കൊണ്ടെഴുതിയ കവിത ഭൂമിയിൽ ഒരു തച്ചന് എട്ട് തരം ഗ്രഹങ്ങൾ പണിയാം അതെ എന്തോ ലക്ഷണം കണ്ടിട്ട് നെല്ലൂർമന ഏതിനത്തിൽപ്പെടും ഹിരണ്യനാഥം സിദ്ധാർത്ഥം സുക്ഷേത്രം ഏത് തെക്കിനി പടിഞ്ഞാറ്റ വടക്കിനി കിഴക്കിനി നാലും ചേർന്ന് നിൽക്കുന്നത് യമശൂർപ്പമല്ല തീർച്ച യമദൈവതം മരണം മാത്രം പ്രദാനം ചെയ്യും അതേ ശരവണ പഴനിയിൽ ആറാടിയ ഭസ്മവും പഞ്ചാമതും ഉണ്ട് ഒന്നും ഭയപ്പെടേണ്ട അടുക്കില്ല ധാത്രി തിരുത്തും എഴുതിയവനെ കൊണ്ട് തന്നെ ഈ കവിത ഞാൻ തിരുത്തിക്കും സന്ധ്യയ്ക്ക് മുമ്പേ ഉളിയന്നൂർ തച്ചന്റെ തന്നെ താവഴിയിൽ ഒരുത്തൻ ചെമ്പറയിലെത്തും േ ഇതിനു മുമ്പ് ഈ അങ്ങാടി കണ്ടിട്ടില്ലല്ലോ ഇപ്പൊ കണ്ടില്ലേ അത് മതി താടിയ കുപിതനാണല്ലേ അല്ല യൂ രഘൂത്തമൻ പണി അന്വേഷിച്ചു വന്നതായിരിക്കും താൻ ഞങ്ങൾക്ക് പണി തരണ്ട ചെമ്പറയിൽ എന്റെ ഉണ്ട് അവിടേക്കുള്ള വഴി പറഞ്ഞു തരൂ നിനക്ക് വിഷഹാരി അറിയില്ല ഊതി ഊതി ഇറക്കാനും ഒരു നിമിഷം ണോ നിലവിളിച്ച് മരിക്കാതിരിക്ക ഞാൻ വെറുതെ പറഞ്ഞതാ ഒരു വിഷാരി തനിക്ക് വിഷ ഊതി ഇറക്കാനേ അറിയാവോ തുപ്പാനറിയില്ല ഉം അച്ഛ ചത്ത കടിക്കില്ല കടിക്കില്ല ഫോട്ടോയിൽ ആശാനെ കളിക്കാത്ത ആശാനി കടൽപാമ്പിനും കരപ്പാമ്പിനും കണ്ട എങ്ങനെ തിരിച്ചറിയാം പാമ്പിനെ പിടിച്ച് വെറുതെ നക്കി നോക്കുക ഉപ്പിരസം ഉണ്ടെങ്കിൽ അത് കടൽ കടൽപാമ്പ് ഇത് കാടോ അതോ വീടോ രണ്ടായാലും നല്ല തടിക്കോളുണ്ട് ഇതോടെ നമ്മുടെ അരിഷ്ടല്ല നിന്റെ പട്ടാഴി നമ്പൂതിരി പണിക്ക് വിളിച്ചത് നിന്നെ അല്ല പോഴൻ ഇനി മേലാൽ മൂക്കിലിരുന്ന് മൂടിയാൽ ചിന്തേരിട്ട് കളയും ഞാൻ എന്തോ ആരോ വിളിച്ചു തോന്നുന്നു ഇവിടെ വെച്ച് വേണ്ട അങ്ങോട്ട് മാറി നിന്നും കൊന്നു കളയും ഞാൻ ഉണ്ണിയെ പോണെങ്കിൽ ഞാൻ നിൽക്കുന്നത് ഞാൻ ഞാൻ ആരും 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 എന്നാ ഉണ്ണിയപ്പോണെങ്കിൽ എടുക്കും മനസ്സിലായില്ല അന്തപുരത്തിലെ അമ്മച്ചിയുടെ പേരെന്താ ഞാൻ അനന്ത ഞാൻ അനന്തനോ അനന്ത അമ്മച്ചല്ല എന്നാൽ അകത്തേക്ക് പോയി പറയാ ഉളിയെന്നൂർ ആശാരി വന്നിരിക്കണെന്ന് വെറുതെ ആശാരിയല്ല മൂത്താശാരി നല്ല അരളി പൂത്ത മണം അരളി പൂത്ത മണമല്ല പിന്നെ അവിടെ ആണലി പെറ്റിടുത്ത മേണോ എന്താ കാണാ അയ്യോ വടക്കിന് കൂടാതെ മറ്റു ഗ്രഹങ്ങൾ ഉണ്ടായാൽ ഹിരണ്യനാഭി എന്ന് പറയും ഇത്തരം ഭവനങ്ങളിൽ പാർത്താൽ സർവൈശ്വര്യങ്ങളും ധനപുഷ്ടിയുമാണ് ഫലം പക്ഷേ നമുക്ക് അധ്വാനിക്കേണ്ടി വരും പാമ്പ് വേലായന്റെ വീട്ടിലേക്കാണ് പണിക്ക് വിളിച്ചതെന്ന് അറിയില്ലായിരുന്നു അമ്മായി അമ്മ പെറ്റ് കിടക്കുന്ന പോലെയല്ല ആണല്ലേ പെറ്റ് കിടക്കുന്ന കാര്യം പറയുന്നേ

ഇവനെ കൊണ്ടുപോയി കുളിപ്പിച്ച് ശുദ്ധമാക്കും ശരി ക്ഷമിക്കണം കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കുളിച്ചതാ ഇനി അടുത്ത ഞായറാഴ്ച കുളിക്കാൻ ഉപ്രകുണ്ട് എന്നെ കൊണ്ടിട്ട കുളത്തിലെ അറിയോ കയ്യിൽ വലിയ ദിവ്യായുധങ്ങളുള്ള കാര്യം ഉണ്ട ബുദ്ധി കൊണ്ട് വേണം ഏട്ടൻ ഏട്ടനെ കാണാൻ വല്ലപ്പുഴയിലെ പോത്തോട്ടക്കാരനില്ലേ മുഹമ്മദ് പുള്ളി വന്നിക്കുന്നു ചെല്ല ദ്രോണരുടെ നേർക്ക് ജയേട്ടൻ ഉന്നം പിടിച്ചു നിന്നാലും ഈ തോക്ക് പൊട്ടില്ല ഹല്ലേ ഗിരിശേട്ടാ അതെന്താ നെല്ലൂർ മന ഭദ്രമായിരിക്കേണ്ടത് സാവിത്രിയുടെ ആവശ്യമല്ലേ സാവിത്രിയുടെ മാത്രം സാവിത്രി ഞാൻ ജപിക്കുന്നത് അതേപോലെ ആവർത്തിക്കുക എല്ലാവരും നേരത്തെ പറഞ്ഞു ഇനി മേലാൽ ആവർത്തിക്കരുതെന്ന് ഇപ്പൊ പറയുന്നു ആവർത്തിക്കുന്നു ഞാനിതിലേ അതാ വിശ്വസിക്കണ്ടേ എന്റെ മണി കുശവാ ആചാര്യം പറഞ്ഞ അനുസരിച്ചാ മതി ഓർവാഗ്നേ ദക്ഷിണാചൂർ പശ്ചിമീ പശ്ചിമ వాయవీ చోతరీశాని వాయవీ చోతర దిశ అష్టవిమా స్మృత దిశ అష్ట ും കണ്ണു തുറക്കരുത് എന്ത് ശബ്ദം കേട്ടാലും ജപം നിർത്തരുത് ചോര കണ്ടാൽ ഞെട്ടരുത് ധീരരായന്റെ ശിഷ്യന്മാർ പോലും ഭയന്നിരിക്കുന്നു ഇനി മതിയാക്ക നിന്റെ വായ്പാട്ട് പ്രയോഗം ബ്രാഹ്മണനെ വിധിച്ചിട്ടുള്ളതല്ല എങ്കിലും ഞാനത് ചെയ്യും അറത്തെടുക്കും നിന്റെ നാവ് ഞാൻ മുടിയടിച്ചിട്ടി കൂളിയെ പോലെ കൂവി ആരെയും നീ പരിഹസിക്കില്ല ഓം വിശ്വകർമ്മ്യേ നമ ഇനി നിന്റെ നാവ് ചലിക്കില്ല ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല രാത്രി ആയി കഴിഞ്ഞാൽ യക്ഷികളുടെ ഫാഷൻ ഷോ കണ്ടു കണ്ടും മടുത്തു ദാഹിക്കുമ്പോ ഷാർജ ഷേക്ക് കുടിക്കുന്ന പോലല്ലേ രക്തം കുടിക്കുന്ന ചരക്കകത്തു കൂടിയിരിക്കുന്നത് ഇനി ഞാൻ ഇവിടെ നിന്നാൽ എന്റെ ജീവിതം വവ്വാലി ചപ്പിയാ മാ തിരിഞ്ഞു നോക്കില്ല ഞാൻ ഇതുവരെ ചെയ്ത പണിയുടെ കൂലി ഈ ഓട്ട് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു മുതലായിട്ടല്ല കൂലി തന്നില്ലെങ്കിൽ തച്ചന്റെ ശാപം എന്നാൽ വരട്ടെ തച്ചൻറെ നിങ്ങളെ തലേരിക്കും സമ്മതമില്ല അതിർത്തി കിടക്കില്ല കടന്നാൽ നിന്റെ രണ്ട് കാലം തളർവാദം വന്ന് ശോഷിച്ച് ഈർക്കിൽ പോലാകും ഇഷ്ടകാലം ഭൂമിയിൽ പാമ്പിനെ പോലെ ഇടിഞ്ഞു നടക്കുന്ന എന്റെ മുത്തച്ഛൻ കോപ്പൻ അയാള് പണിത വീടാത്രേ അന്നേ രണ്ട് ഉത്തരവും ഇതിന്ന് ഒരു തൂണും അടിച്ചു മാറ്റിയിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ കിടന്ന് ഈ യക്ഷിപ്പറമ്പ് തൂക്കേണ്ട വല്ല കാര്യോ ഇപ്പൊ ഈട്ടിക്കും തേക്കനൊക്കെ എന്താ വില എന്തോ കിളിങ്ങുന്നുണ്ട് ഇങ്ങനെ നിക്കുന്നോണ്ടായിരിക്കും ഇരിക്ക പാർട്ടിയായ യക്ഷിപ്പറമ്പെന്ന് പറഞ്ഞത് പിടിച്ചില്ലായിരിക്കും സാവിത്രി അമ്മേ ഇങ്ങന കൊല്ലരുത് ഞാൻ സാവിത്രി അല്ല തുളസിയ അതിനിടയ്ക്ക് പേരും മാറ്റിയോ മാധവീട്ടനല്ലേ അടുത്തു വന്നാൽ പേടിച്ച് മൂത്രമൊഴിച്ചു ഞാൻ മാധവേട്ടൻ എവിടെ മാധവേട്ടൻ എവിടെ മാോ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് തലയ്ക്ക് വിളവില്ലാത്ത മൂന്നാലും നമ്പൂതിരി ചക്കന്മാരും പിടിച്ച് അടുപ്പിന് ചുറ്റും എന്ന് പറഞ്ഞ് കുറച്ച് എണ്ണയും കോരി ഒഴിച്ചാൽ ഒരു ഒരേ തളയ്ക്കാൻ പറ്റില്ല ഏഷ്യ നെറ്റിലെ തന്നെ വരണം അത് നിനക്ക് എങ്ങനെ അറിയാം ഞാൻ സീരിയലിൽ കണ്ടിട്ടുണ്ട് അതിലാണെങ്കിൽ ഒരു കൊച്ചു കിണറ്റിൽ വീണ് ചത്തപ്പോ ഇങ്ങനെ വടിയെടുത്ത് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചുള്ളൂ ആ കൊച്ചു ജീവനോടെ നിർദ്ദ തുളസി തുളസി ആരും വന്നില്ല ഇവിടെ യക്ഷയുടെ മറവിൽ സ്ത്രീകൾ വരുന്നു ജപങ്ങൾ മുറയ്ക്കി നടക്കുന്നു അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല എനിക്ക് കിടന്നാൽ ഉറപ്പാവിടെ